ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പരാതിക്കിട നൽകാത്ത വിധം മികച്ച ഭക്ഷണമൊരുക്കുകയാണ് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ. പണിക്കാരെ ഒഴിവാക്കി ഉടമകൾ നേരിട്ടാണ് സർക്കാർ മാനദണ്ഡ പ്രകാരം ഭക്ഷണമൊരുക്കുന്നത്. വിലക്കയറ്റത്തിനെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താനിരുന്ന സമരം ഉപേക്ഷിച്ചാണ് ഇവർ സൗജന്യമായി ഭക്ഷണം നൽകുന്നത്.
വയനാട് ദുരന്തത്തിൽ ഒരു ചെറിയ പഴി വന്നത് ഭക്ഷണ കാര്യങ്ങളിലാണ്. പക്ഷേ അതിനെയൊക്കെ മറികടക്കുന്ന പ്രവർത്തനമാണ് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ കാഴ്ചവെക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിൽ സർക്കാർ പറയുന്ന രീതിയിൽ ഏറ്റവും മികച്ച ഭക്ഷണമാണ് ഈ കാറ്ററിംഗ് സർവീസുകാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോളിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കിവിടെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നിരവധി ആളുകൾ, അതൊരു പണിക്കാരല്ല, അതിൻ്റെ ഉടമസ്ഥർ തന്നെ വന്ന് ഇവിടെ ഈ ക്യാമ്പിൽ കഴിയുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ ആയിട്ടുള്ള ഭക്ഷണം ഒരുക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് 1600 പേർക്കാണ് ഒരു നേരം ഈ ഒരൊറ്റ കിച്ചണിൽ നിന്നും ഭക്ഷണം തയ്യാറാവുന്നത്. അത് ചെറിയൊരു ടാസ്കല്ല. എങ്കിലും ഈ 1600-ലധികം ആളുകൾക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കുമ്പോൾ 5 പൈസ പ്രതിഫലം പറ്റാതെയാണ് ഈ സംഘം ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരുവിധ ആനുകൂല്യവും ഇവർ കൈപ്പറ്റുന്നുമില്ല. എന്തായാലും ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ്റെ വയനാട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ഭാരവാഹികളും ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ ഇതിൽ വന്നിട്ടുള്ളത്?
നമുക്ക് ഈ ക്യാമ്പിൽ താമസിക്കുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, വെജിറ്റേറിയൻ ഭക്ഷണം കൊടുക്കാമെന്നാണ് നമ്മൾ കിട്ടിയ നിർദ്ദേശമുള്ളത്. അതിനനുസരിച്ച് കിച്ചൺ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം ഒരു 3000 പേർക്ക് ഡെയിലി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിന് ജില്ലയിലെ കാറ്ററേഴ്സ് മുഴുവൻ, കാറ്ററേഴ്സ് തൊഴിലാളികളല്ല, മുതലാളിമാർ തന്നെയാണ് കിച്ചണിൽ കിടന്ന് പണിയെടുക്കുന്നത്. ഈ ക്യാമ്പ് എത്ര ദിവസം നീണ്ടു പോകുന്നോ അത്രയും ദിവസം ഭക്ഷണം കൊടുക്കാൻ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഇത്. സംസ്ഥാന കമ്മിറ്റി നേരിട്ടാണ് ഇതിൻ്റെ ചുമതല ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന കമ്മിറ്റിയാണ് ഇതിൻ്റെ നടത്തിപ്പ്. പല ജില്ലകളിൽ നിന്നും പലവ്യഞ്ജനങ്ങളായിട്ടും സാമ്പത്തികമായും എല്ലാ ഓരോ ജില്ല സംസ്ഥാനത്തെ ഓരോ കാറ്ററേഴ്സും സജീവമായി ഇതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഈ ഭക്ഷണ സാമഗ്രികളൊക്കെ എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്? അത് മൊത്തത്തിൽ വരുന്നതാണോ അല്ലെങ്കിൽ മറ്റേ നമ്മൾ തന്നെ മേടിക്കുന്നതാണോ?
ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷനിലെ സംസ്ഥാന കമ്മിറ്റി നേരിട്ട് ഇടപെട്ട് പ്രവർത്തകരുടെ, അതായത് AKCയിലെ ഓൾ കേരള കാറ്ററിംഗ് അസോസിയേഷനിലെ AKCയിലെ മെമ്പർമാരുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ നേരിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തും പല ജില്ലകളിൽ നിന്നും എല്ലാ ഒരു സാധന ആവശ്യമുള്ള സാമഗ്രികൾ ശേഖരിച്ച് ഇങ്ങോട്ട് ഞങ്ങളുടെ മെമ്പർമാർ അയക്കുന്നുമുണ്ട്. അതുപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ഈ ഒരു 1600-ഓളം ആളുകൾക്ക് 3 നേരം 4 നേരം ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇത് വളരെ വ്യക്തമാണ്. അതായത് ഒരു തരത്തിലുള്ള ആക്ഷേപത്തിനും ഇട നൽകാതെ ഇവിടെ ഒരു നേരം 1600 പേർക്ക് അതനുസരിച്ച് 4 നേരം ഇവരിവിടെ ഭക്ഷണം നൽകുന്നുണ്ട്. രാവിലെ ഒരു 11 മണിക്ക് കാപ്പി കൊടുക്കുന്നുണ്ട്, വൈകുന്നേരം 4 മണിക്ക് കാപ്പി കൊടുക്കുന്നുണ്ട്, കൂടാതെ 3 നേരത്തെ ഭക്ഷണവും നൽകുന്നുണ്ട്. പക്ഷേ ഒരു രീതിയിലുമുള്ള ആക്ഷേപത്തിനും ഇട നൽകാത്ത രീതിയിലാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. നമുക്കത് കാണാനും സാധിക്കും. ഇന്ന് തന്നെ കുറച്ച് കൂടുതൽ ആളുകൾ വന്നപ്പോൾ ചെറിയൊരു ഷോർട്ടേജ് തുടക്കത്തിലുണ്ടെങ്കിലും അവർ വീണ്ടും അതിനെ മറികടന്നുകൊണ്ട് തന്നെ കൃത്യസമയത്ത് എല്ലാവർക്കും ഭക്ഷണം എത്തിച്ചു നൽകാനും ശ്രദ്ധിക്കുന്നുണ്ട്. വയനാട്ടിൽ നിന്നും ക്യാമറമാൻ സുനിൽ മുണ്ടത്തിനൊപ്പം വിക്ടർ ജോസഫ്, Amrita News.